ഒരു കൂട്ടം അളവുകളുടെ ശരാശരി അഥവാ മാധ്യം കാണുന്ന വിധം 5 വിദ്യാർത്ഥികൾക്ക് കിട്ടിയ മാർക്കുകൾ 40, 20, 50, 30, 10 ആയാൽ ശരാശരി മാർക്ക് എത്ര? നമുക്ക് ഒരു കൂട്ടം അളവുകൾ തന്നിട്ടുണ്ട്, അതായത് മാർക്കുകൾ തന്നിട്ടുണ്ട്. 40, 20, 50, 30, 10. ഇതിലെത്ര ഉണ്ട്? 5 വിദ്യാർത്ഥികളുടെ മാർക്കാണ് നമ്മൾ കാണേണ്ടത്. ഇതിൻ്റെ ശരാശരി മാർക്ക് കാണണം. ശരാശരി അഥവാ മാധ്യം കാണുന്നതിനുള്ള സൂത്രവാക്യം തുക ബൈ എണ്ണം. തുക എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നിട്ടുള്ള അളവുകളെല്ലാം കൂടി കൂട്ടുക. തന്നിട്ടുള്ള അളവുകൾ 40, 20, 50, 30, 10 ആണ്. ഇതെല്ലാം കൂടി കൂട്ടുക. 40 + 20 + 50 + 30 + 10 ബൈ എണ്ണം. ഇതിൽ എത്ര എണ്ണം ഉണ്ട് നോക്കുക. 1, 2, 3, 4, 5. നമുക്ക് ചോദ്യത്തിൽ തന്നിട്ടുണ്ട് 5 വിദ്യാർത്ഥികൾക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തുക 5 ആണ്. ഇനി ഇതെല്ലാം കൂടി കൂട്ടുക. 40 20 60, 50 110, 30 140, 10 150 ബൈ 5 ഹരിക്കുമ്പോൾ 3 5 15, പിന്നെ ഒരു പൂജ്യവും. ശരാശരി അഥവാ മാധ്യം 30 ആണ്. ഈ 5 വിദ്യാർത്ഥികൾക്ക് കിട്ടിയ ശരാശരി മാർക്ക് 30 മാർക്കാണ്. ഇതുപോലെ നമുക്ക് ഒരു കണക്കും കൂടി നോക്കാം. 7 വിദ്യാർത്ഥികൾക്ക് കിട്ടിയ മാർക്കുകൾ 12, 17, 32, 41, 33, 21, 26 ആയാൽ ശരാശരി മാർക്ക് എത്ര? നമുക്ക് ഒരു കൂട്ടം അളവുകൾ തന്നിട്ടുണ്ട്, അതായത് മാർക്കുകൾ തന്നെയാണ്. ഇതിൽ 7 ഉണ്ട്. 7 വിദ്യാർത്ഥികൾക്ക് കിട്ടിയ മാർക്കുകളാണ് തന്നിരിക്കുന്നത്. ശരാശരി മാർക്ക് കാണണം. കഴിഞ്ഞ കണക്ക് പോലെ ശരാശരി അഥവാ മാധ്യം കാണാനുള്ള സൂത്രവാക്യം തുക ബൈ എണ്ണം. തുക എന്ന് പറഞ്ഞാൽ അതെല്ലാം കൂടി കൂട്ടുക. 12 + 17 + 32 + 41 + 33 + 21 + 26 ബൈ ഇതിൽ 7 എണ്ണമാണ് ഉള്ളത്. ഇവിടെ 7 വിദ്യാർത്ഥികൾക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എണ്ണം എന്നുള്ളതിന് പകരം 7 എന്ന് എഴുതുക. ഇതെല്ലാം കൂടി കൂട്ടണം. കൂട്ടുമ്പോൾ 6 1 7 3 10 1 11 2 13 7 20 2 22 2 ശിഷ്ടം 2 2 2 4 2 6 3 9 4 13 3 16 1 17 1 18. 182 ബൈ 7 ഹരിക്കുമ്പോൾ 7 14 2 ശിഷ്ടം 4 വരും. 42 6 7 42. ഉത്തരം 26. അതായത് ഈ 7 വിദ്യാർത്ഥികൾക്ക് കിട്ടിയ ശരാശരി മാർക്ക് 26 ആണ്. 3, 7, 8, 9, 11, 16 എന്നീ സംഖ്യകളുടെ മാധ്യം കാണുക. അപ്പോൾ നമ്മൾ മാധ്യം കാണാൻ 2 കണക്ക് പഠിച്ചു. അപ്പോൾ അതുപോലെ ഈ കണക്കിൻ്റെ ഉത്തരം നിങ്ങൾ തന്നെ ചെയ്ത് കമൻറ്റ് ചെയ്യൂ.